ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ചങ്ങാതിക്കൂട്ടം ചാരിറ്റി സംഘടനയുടെ മൂന്നാമത് വാർഷികവും അവാർഡ് ജേതാക്കളെ ആദരിക്കലും വനിതാ ദിനാചരണവും സംഘടിപ്പിച്ചു. പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൌസിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതിയുടെ അവാർഡിനർഹനായ റിട്ടയർഡ് ഫയർ ഓഫീസർ ടി ഷാജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധാരണ ഈ കൂട്ടായ്മ സത്യൻ പല പ്രാവശ്യങ്ങളും എന്നോട് സംസാരിക്കാറുണ്ടായിരുന്നെങ്കിലും എന്താണ് ഏതാണെന്നുള്ള അന്ന് ഞാൻ അദ്ദേഹം നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒത്തിരി സഹായങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരുടെ ആ- എന്താണ് അതിന്റെ ബേസിക്, എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ആ പ്രവർത്തന ശൈലികൾ എന്തെല്ലാമാണ്, ഏതെല്ലാമാണ് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എന്നാലും അതിന് ഇമ്മോറലായിട്ട് നല്ല സപ്പോർട്ട് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നു. അന്നൊരു ഇലക്ഷൻ സമയത്തായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇവരൊരു ആവശ്യം പറഞ്ഞ് എന്നെ സമീപിച്ചു. ആ സ്റ്റേഷൻ ഓഫീസറായിട്ടിരിക്കുമ്പോഴാണ്. അതുപോലെ സത്യനാണ് വന്നത്. സത്യൻ ഞാൻ ഏകദേശം ഒരു ഒരു വൺ ഇയറിന്റെ വ്യത്യാസത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുള്ള പരിചയം അത് വളരെ വലുതാണ്.
വി ജെ രാജൻ അധ്യക്ഷത വഹിച്ചു. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ നിന്നും വിരമിച്ചതിന് ശേഷം മൂന്ന് നാല് സുഹൃത്തുക്കൾ ചേർന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി തുടങ്ങിയ സംഘടനയാണ് ചങ്ങാതിക്കൂട്ടം. I S R O പരീക്ഷയിൽ നാലാം റാങ്ക് കരസ്ഥമാക്കിയ അഭിറാം അഭിജിത്ത്, കൈകാലുകൾ ബന്ധിച്ച് വേമ്പനാട് കായൽ നീന്തിക്കടന്ന ദേവജിത്ത്, ഹരിതകർമ്മ സേനാംഗം രാജീമണി, ഡോക്ടർ ഗീത നായർ, ചങ്ങാതിക്കൂട്ടം അംഗങ്ങളായ ഓമന, രത്നമ്മ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് വനിതാ ദിനാചരണ സന്ദേശം നൽകി. മാലിന്യമുക്ത കേരളത്തിന്റെ ഭാഗമായി മൂവാറ്റുപുഴയാറിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിർമ്മാർജ്ജന പരിപാടിയുടെ രണ്ടാം ഘട്ടം ഏപ്രിൽ മാസത്തിൽ നടത്താൻ തീരുമാനിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ചടങ്ങിൽ രാജീവ് വി കെ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. കെ പി മധുസൂദനൻ സ്വാഗതവും സെക്രട്ടറി ഉഷ റിപ്പോർട്ടും കണക്ക് ഖജാൻജി സത്യൻ എമ്മും അവതരിപ്പിച്ചു. I four U news, Ettumanoor.